പാലായിൽ ഫ്രാൻസിസ് ജോർജിനായി വോട്ട് ചോദിച്ച് മോഹൻലാലും ഭീമൻ രഘുവും. തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമായി സിനിമാ താരങ്ങളുടെ അപരന്മാർ വോട്ട് പിടിക്കാനിറങ്ങി. മാണി സി കാപ്പൻ എം.എൽ.എ. ആണ് കലാജാഥയ്ക്ക് നേതൃത്വം കൊടുത്തത്.
യുഡിഎഫ് കോട്ടയം പാർലമെന്ററി സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമായിട്ടാണ് സിനിമാ താരങ്ങളുടെ അപരന്മാർ വോട്ട് പിടിക്കാനിറങ്ങിയത്. കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കലാജാഥയാണ് ജയഭേരി എന്ന തലക്കെട്ടിൽ പാലാ നിയോജക മണ്ഡലത്തിലെ മലയോര മേഖലയിൽ വാഹനത്തിൽ പ്രചരണം നടത്തിയത്. മാണി സി കാപ്പൻ എം.എൽ.എ. നേതൃത്വം നൽകുന്ന സംഘത്തിൽ മൺമറഞ്ഞ അനശ്വര നടനായ ജയനും നാടൻപാട്ടിന്റെ രാജാവായ കലാഭവൻ മണിയും വേദിയിലെത്തി. ആഘോഷ പരിപാടികൾക്ക് കൊഴുപ്പേകുവാൻ ജയഭേരിയിലെ കലാകാരന്മാരുടെ ചെറിയ സ്കിറ്റുമുണ്ടായിരുന്നു.
എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകൽ ഇന്നലെ നെട്ടോട്ടമോടിടുമ്പോ ഭരിച്ചെന്റെ കയ്യിൽ നടുവും തളർത്തിയ നോട്ടവണ്ടി.
പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വപ്നങ്ങളുണരും.
പ്രത്യേകിച്ചൊന്നുമില്ല രാഘവ. എനിക്കാണ് പെൻഷൻ കിട്ടുന്നില്ല, ഇവനാണെ ഒരു ശമ്പളവും കിട്ടുന്നില്ല. ഇനി എങ്ങനെ മുന്നോട്ട് പോകും ഓർത്തിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
ഇപ്പോഴെന്താ പ്രശ്നം?
ഓ, നീ പിന്നെ കൃഷിക്കാരനാണല്ലോ, നിനക്കൊന്നും അറിയേണ്ട കാര്യമില്ല. വിളവ് കൊടുക്കുന്നു, കാശ് മേടിച്ച് കീശ വെക്കുന്നു. അല്ലാതെ പെൻഷന് വേണ്ടിയോ ശമ്പളത്തിന് വേണ്ടിയോ ഞങ്ങളെപ്പോലെ കാത്തിരിക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല.
നീ എന്ത് വർത്തമാന ദിവാകരാ ഈ പറയുന്നത്? കർഷകന് പരമാനന്ദ സുഖമാണെന്നോ നീ പറഞ്ഞു വരുന്നത്? ഉൽപ്പന്നങ്ങൾക്ക് സർക്കാർ താങ്ങുവില നിശ്ചയിക്കാത്തതുകൊണ്ട് നല്ല വിലയ്ക്ക് വിൽക്കാൻ പോലും പറ്റുന്നില്ല.
ഇന്നലെ രാവിലെ 7:30-ന് തലനാട് പഞ്ചായത്തിലെ മേലടുക്കത്ത് തുടക്കമിട്ട പരിപാടി ഡിസിസി വൈസ് പ്രസിഡന്റ് ജോയിസ് സ്കറിയ ഉദ്ഘാടനം ചെയ്തു. മാണി സി കാപ്പൻ എംഎൽഎ, ഡിസിസി സെക്രട്ടറി ആർ പ്രേഠജി, യുഡിഎഫ് നേതാക്കളായ ജെയിംസ് പെരിയൻപുറം, താഹ തലനാട്, ഈരാറ്റുപേട്ട ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കുര്യൻ നെല്ലുവേലി, തലനാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രോഹിണിബായി ഉണ്ണികൃഷ്ണൻ, ബിന്ദു ദിലീപ്, അപ്പച്ചൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മലയോര മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിൽ കലാജാഥ പര്യടനം നടത്തി. രാത്രി 8:30-ഓടെ കൊല്ലപ്പള്ളിയിൽ കലാജാഥ സമാപിച്ചു. വിവിധ യോഗങ്ങളിൽ യുഡിഎഫ് അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട്, അഡ്വക്കേറ്റ് ചാക്കോ തോമസ്, ജോർജ് പുളിങ്കാട്, സന്തോഷ് കാവുകാട്ട്, കെ കെ ശാന്താറാം, ജോസ് വേരനാനി എന്നിവർ സംസാരിച്ചു. i4U news, Pala.